ആലത്തൂർ വാനൂരിൽ സ്കൂട്ടറിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ഭർത്താവിനും 2.5 വയസ്സുള്ള കുഞ്ഞിനും പരിക്ക്.
കോളേജ് ജംഗ്ഷനിൽ അവിടെ മറ്റേ ഏട്ടക്കുളമില്ലേ, മറ്റേ വായനൂർക്ക് പോണ വഴിയില്ലേ?
ഇരട്ടക്കുളം മണ്ണയംകാട്ടിൽ ദീപുവിന്റെ ഭാര്യ സുമയാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. സ്വാതി ജംഗ്ഷൻ ഭാഗത്തുനിന്നും ഇരട്ടക്കുളം ഭാഗത്തേക്ക് സ്കൂട്ടറിൽ ഭർത്താവും 2.5 വയസ്സുള്ള കുഞ്ഞുമൊത്ത് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഇതേ ദിശയിൽ വന്ന കണ്ടെയ്നർ ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ സുമ മരിച്ചു. പരിക്കേറ്റ ഭർത്താവിനെയും കുഞ്ഞിനെയും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയുടെ മേൽപ്പാലം പണിയുമായി ബന്ധപ്പെട്ട് ഗതാഗത ക്രമീകരണം നടക്കുന്ന കേരളപ്പറമ്പ് ഭാഗത്താണ് അപകടമുണ്ടായത്. ഇവിടെ ബാരിക്കേഡ് വെച്ച് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയ ഭാഗത്ത് ചരക്കു വാഹനങ്ങളും മറ്റു വലിയ വാഹനങ്ങളും വരുന്നത് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. UTV news, Palakkad.